ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. എന്മകജെ എന്നൊരു ശ്രദ്ധേയമായ പുസ്തകമുണ്ട് അംബികാസുതൻ മങ്ങാടിൻ്റെ. തെല്ലുമാറി ജീവിക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനുമാണ് അതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. അവൾ ഉപയോഗിച്ച മുഷിഞ്ഞ വസ്ത്രങ്ങൾ അവൾ അലക്കുകല്ലിൽ തല്ലി വെളുപ്പിക്കുമ്പോൾ അവൾ അവനെ തടയുന്നുണ്ട്, നീ എന്തേ കാട്ടുന്നത്? അപ്പോൾ അവൻ അവളോട് പറയുന്നതിൻ്റെ ഏതാണ്ട് സാരമിങ്ങനെയാണ്: എന്നെ ഇതിനനുവദിക്കുക. കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ പുരുഷന്മാർ നിങ്ങളെ ഏൽപ്പിച്ച മുഴുവൻ നിഷ്ഠകളുടെയും ചര്യകളുടെയും ശാഠ്യങ്ങളുടെയും ഒക്കെ ഒരു അനുതാപ ശുശ്രൂഷയായിട്ട് ഇതിനെ എടുത്തുകൊള്ളുക. അത്തരമൊരു അനുതാപ ശുശ്രൂഷ എല്ലായിടത്തും നടക്കേണ്ടതുണ്ട്. സ്ത്രീക്ക് നിരക്കുന്ന സ്ത്രീയുടെ പക്ഷത്തുനിന്നുള്ള വായനകൾ എല്ലാ മേഖലകളിലും സംഭവിക്കുന്നുണ്ട്, സംഭവിക്കേണ്ടതുണ്ട്. ആത്മീയയിലും അത്തരമൊരു നല്ല വായന നടക്കുന്നുണ്ട്. നല്ല പച്ചപ്പുള്ള ആ നനവുള്ളൊരു വായന നടക്കുന്നുണ്ട്. എല്ലാ മതങ്ങളിലും അതിൻ്റെ ചില സൂചനകൾ കാണുന്നുണ്ട്. മീര ഹൈന്ദവ പ്രഭാഷണങ്ങളിലും ധ്യാനങ്ങളിലുമൊക്കെ ഇപ്പോൾ നല്ലതായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്. റാബിയ ആ ഇസ്ലാമിൻ്റെ വഴികളെ കുറേ കൂടി നനവുള്ളതാക്കി മാറ്റുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റിയിൽ മറിയം തുടങ്ങിയ ബിംബങ്ങൾ അഗാധമായ ധ്യാനത്തിൻ്റെയും സാധനയുടെയും ഒക്കെ പ്രതീകങ്ങളായിട്ട് നന്നായിട്ട് പ്രകാശിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രൈണാത്മീയതയുടെ ഒരു കാലഘട്ടം ആരംഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ സ്ത്രൈണതയുമായി ബന്ധപ്പെട്ട്, ജീവനുമായി ബന്ധപ്പെട്ട് എന്തിനേയും വിശേഷിപ്പിക്കേണ്ട വാക്ക് സ്ത്രൈണമെന്നായതുകൊണ്ട് നിശ്ചയമായിട്ടും ആത്മീയത സ്ത്രൈണമായിരിക്കേണ്ടതാണ്. പക്ഷെ അത്ര ഒരു വിശേഷണം പോലെ ആത്മീയതയ്ക്ക് ആവശ്യമില്ലെന്ന് തോന്നുന്നു. കാരണം അത് അതിൽ തന്നെ ആ സ്ത്രൈണമെന്നുള്ളൊരു സങ്കല്പം രൂപപ്പെടുന്നതായിരിക്കും നല്ലത്. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ക്രിസ്തു അത്തരമൊരു ആത്മീയതയിലേക്കാണ് മാനവരാശിയെ കൂട്ടിക്കൊണ്ടുപോയെന്ന് തോന്നുന്നു. അതിന് ക്രിസ്തു കണ്ടെത്തിയ ചില മാർഗങ്ങൾ നമ്മളൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. പൊതുവെ ഇന്ന് അല്ലെങ്കിൽ എല്ലാ കാലങ്ങളിലും പുരുഷന്മാർ സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ അത് അവരുടെ ചിന്തകൾക്കകത്തുനിന്നും അവരുടെ മുൻവിധികൾക്കകത്തുനിന്നും അവരുടെ പ്രജുഡിസുകളിൽ നിന്നൊക്കെ അവരുടെ പരിസരങ്ങളിൽ നിന്നാണ് അവർ സ്ത്രീകളെക്കുറിച്ചുള്ള ചില തീർപ്പുകളിൽ എത്തുക. ആ സ്ത്രീ അനുഭവിക്കുന്ന ആ പ്രതിസന്ധികൾ, അവളുടെ പരിസരങ്ങൾ, അവളുടെ സന്തോഷങ്ങൾ, അവളുടെ ഉന്മാദങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ മിക്കവാറും പുരുഷന് പരിചിതമല്ല. അതുകൊണ്ട് അയാൾ അയാൾക്കിണങ്ങിയ ആ നിഗമനങ്ങളിലേക്ക് എത്തുകയാണ്. അത് മിക്കവാറും ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് സംഭവിക്കാവുന്ന ഒരു അപരാധമാണ്. ഇവർ ഒരുപക്ഷെ തങ്ങളുടെ കാലത്തിൻ്റെ ആ സദാചാരബോധത്തിൻ്റെ ഒക്കെ പ്രതീകങ്ങളായതുകൊണ്ട് അവർ സ്ത്രീകളിൽ നിന്ന് വളരെ അകലം സൂക്ഷിച്ചു, വളരെ ദൂരം സൂക്ഷിച്ചു. ക്രിസ്തുവിൻ്റെ സംസ്കാരത്തിലൊക്കെ അത് വളരെ കൃത്യമായിട്ടുണ്ട്. അവൻ്റെ കാലത്തെ ഒരു പ്രത്യേക തരത്തിലുള്ള റാബികളുണ്ടായിരുന്നു. ബ്രൂസ് റാബിസ് എന്നാണ് അവരുടെ പേര്. അവരുടെ ഭാഷയിൽ അതിൻ്റെ ഇംഗ്ലീഷ് അർത്ഥം അങ്ങനെ, അങ്ങനെ നിറയെ മുഖം നിറയെ ചതവും അങ്ങനെ മുറിഞ്ഞ പാടുകളും ഒക്കെ. എങ്ങനെ ഇത്രയും പാടുകൾ ഈ വയോധികരുടെ നെറ്റിത്തടങ്ങൾ ഉണ്ടാകുന്നത്? എതിരെ എങ്ങാനും പല സ്ത്രീകളും വരുമെന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ കണ്ണും പൂട്ടി നടന്ന് ഭിത്തിയിലടിച്ചുണ്ടാകുന്ന മുറിവുകളാണ്, മതിലൊക്കെ അടിച്ചുണ്ടാകുന്ന മുറിവുകളാണ്. അപ്പം അതായിരുന്നു അയാളുടെ ഏറ്റവും വലിയ യോഗ്യതയായിട്ട് ഗണിക്കപ്പെട്ടിരുന്നത്. എന്തുമാത്രം സ്ത്രീകളിൽ നിന്ന് അകലം സൂക്ഷിക്കാമോ? ക്രിസ്തു ആവട്ടെ ആ ഒരു അകലം കുറച്ച് തൻ്റെ അടുപ്പങ്ങളെ വളരെ നിർമ്മലമാക്കി. ഒരു തരത്തിലും ഒരു സ്ത്രീക്ക് ഭാരമോ ലജ്ജയോ അനുഭവപ്പെടുന്ന ഒരു പരിസരമല്ല ക്രിസ്തു ഉണ്ടാക്കിയെടുത്തത്. ആ പഴയ മരുഭൂമിയിലെ പിതാക്കന്മാരുടെ കഥയിലൊക്കെ നമ്മൾ വായിച്ചു കേൾക്കുന്ന കണക്ക്, എതിരെ സ്ത്രീകൾ വരുമ്പോൾ എന്നും വഴിമാറി നടക്കുന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. പതിവുപോലെ വെള്ളം കോരി കുറേ സ്ത്രീകൾ വരുമ്പോൾ ഇത്തവണ അയാളിങ്ങനെ വഴിമാറി നടക്കുക. പെട്ടെന്ന് ആ കൂട്ടത്തിൽ വയോധിയായ സ്ത്രീ താപസിനെ ശകാരിക്കുകയാണ്. താപസ, നീ ഞങ്ങളുടെ കണ്ണുകളിൽ നോക്കുക, ഞങ്ങൾ സ്ത്രീകളാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കാത്ത വിധത്തിൽ ഞങ്ങളുടെ കണ്ണുകളെ നോക്കുക. ഞാൻ വിചാരിക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ സ്ത്രീയും അങ്ങനെ കാംക്ഷിക്കുന്നുണ്ട്, തങ്ങൾ സ്ത്രീകളാണ് തങ്ങളെ ഓർമ്മിപ്പിക്കാത്ത ഒരു പുരുഷനെ. സമരക്കാരുടെ കഥയിലൊക്കെ കണക്ക് ഓരോ സ്ത്രീയും കാത്തിരിക്കുന്നത് അങ്ങനെയുള്ള ചില മനുഷ്യരാണ്. കാരണം ഓരോ സ്ത്രീയുടെയും ഏറ്റവും വലിയ വ്യാകുലം അവളുടെ ജീവിതത്തിലേക്ക് വരുന്ന മിക്കവാറും പുരുഷന്മാരൊക്കെ ഒരേപോലെ തന്നെ. എല്ലാവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, പല രീതികളിൽ ആരംഭിക്കുന്നുവെങ്കിലും ഒടുവിൽ അവരുടെ ധാരണകളും അവരുടെ സ്ത്രീയുമായി ബന്ധപ്പെട്ട നിഗമനങ്ങളും ഒക്കെ ഏതാണ്ട് ഒരേപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീയും ഇങ്ങനെ ഓരോ പുരുഷന് വേണ്ടി കാത്തിരിക്കുകയാണ്, അവളുടെ ജീവിതത്തിലേക്ക് ആ തൊട്ടിലോ ആ ചരടോ ഇല്ലാതെ ഇടപെടാൻ പോകുന്ന ഒരാൾ. അങ്ങനെയാണല്ലോ ആ സമരക്കാരസ്ത്രീയുടെ കഥയിൽ നമ്മൾ വായിച്ചു കേൾക്കുക, നിന്റെ കൈവശം തൊട്ടിയുമില്ല ചരടുമില്ല. തൊട്ടി ചരടെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ ഒരു മാധ്യമമില്ലാതെ അവളുടെ ജീവിതത്തിലേക്ക് ഗുണപരമായിട്ട് ഇടപെടുന്ന ഒരു പുരുഷനെ തേടിയാണ് മിക്കവാറും എല്ലാ സ്ത്രീ മനസ്സിലും കൊതിക്കുക. അതുകൊണ്ട് തന്നെ അവൻ്റെ കാലത്തിൽ സ്ത്രീകൾ കൃത്യമായിട്ട് ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ രഹസ്യങ്ങളും നിഗൂഢതകളും അന്വേഷണങ്ങളും വ്യഥകളും ഒക്കെ അവൾ അവനോട് പങ്കുവെച്ചു. ഒരുപക്ഷെ ഒരു സ്ത്രീയോട് പങ്കുവയ്ക്കുന്ന കണക്ക് ക്രിസ്തു ബ്രഹ്മചാരിയായി ജീവിച്ചിരുന്നത് പോലും ഒരുപക്ഷെ ഇത്തരം ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരിക്കണം. ബ്രഹ്മചാരി എന്നൊക്കെ പറയുമ്പോൾ, ബ്രഹ്മചര്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുണ്ട് അത് സ്ത്രീയിൽ നിന്നകന്നുള്ള ജീവിതമാണെന്ന്, അല്ലെങ്കിൽ സ്ത്രീയിൽ നിന്ന് സ്ത്രീ വെറുത്തുള്ള ജീവിതം എന്നൊക്കെ മറ്റുള്ള ചില അനുശാസനങ്ങൾ പോലും ചില ആളുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒന്നുമല്ല, ഏറ്റവും നന്നായിട്ട് ബ്രഹ്മചര്യത്തെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹം വളരെ ലളിതമായിട്ട് ബ്രഹ്മചര്യത്തെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? By becoming a brahmachari a man is becoming woman. ഒരു ബ്രഹ്മചാരി ആകുന്ന വഴിയായിട്ടൊരു പുരുഷൻ ഇങ്ങനെ സ്ത്രീയായിക്കൊണ്ടിരിക്കുക. അങ്ങനെ അയാൾ സ്ത്രീയായതുകൊണ്ട് ഒരു സ്ത്രീ വേറൊരു സ്ത്രീയോട് പുലർത്തുന്ന അത്രയും സ്വാതന്ത്ര്യം, അത്രയും എന്ത് ചെയ്യുന്നുണ്ട് അടുപ്പവും അത്രയും തുറവിയും ഒക്കെ അയാളോട് പുലർത്തി നിന്നിരിക്കും മറ്റൊരു സ്ത്രീയോട് പുലർത്തുന്ന കണക്ക്. അപ്പം അതുകൊണ്ട് നല്ലൊരു കേൾവിക്കാരനായിരുന്നു ക്രിസ്തു.
പലപ്പോഴും ആ സ്ത്രീകൾക്ക് എല്ലാ കാലങ്ങളിലും ആവശ്യം ഇങ്ങനെ അവരെ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ഒരാളാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ വീട്ടങ്കണങ്ങളിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല. വീട്ടങ്കണങ്ങളിലൊക്കെ ഇങ്ങനെ സ്ത്രീകൾ ഒത്തിരി പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ പുരുഷൻ്റെ ഒരു കുഞ്ഞു പ്രത്യേകത, അയാൾ എപ്പോഴും ഇങ്ങനെ പ്രോബ്ലം സോൾവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു തലത്തിലാണ് അയാളുടെ എല്ലാ മൂമെൻറ്റും. ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അയാൾ അതിൻ്റെ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുക. ഉദാഹരണത്തിനായിട്ട് ജോലി കഴിഞ്ഞ് വരുന്ന നിങ്ങളോട് ഭാര്യ പറയും, ഇന്ന് എനിക്ക് ഇത്തിരി അസ്വസ്ഥതകൾ നിങ്ങളുടെ അമ്മയിൽ നിന്നുണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു പർട്ടിക്കുലർ സംഭവത്തെ താൻ പരിഹരിക്കേണ്ട പ്രശ്നമായിട്ടൊക്കെയാണ് അയാൾ എണ്ണുക. സ്വാഭാവികമായിട്ട് അയാൾ അതിന് മീതെയായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയുന്നു, അയാൾ അയാളുടെ എത്തിക്സ് പറയുന്നു. വാസ്തവത്തിൽ അവളിതൊന്നും ആഗ്രഹിക്കുന്നില്ല. അവൾക്ക് ആവശ്യം നല്ലൊരു കേൾവിക്കാരനെ. അപ്പോൾ ക്രിസ്തു ഒരുപക്ഷെ നല്ലൊരു കേൾവിക്കാരനായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത് ക്രിസ്തു ഒരുപക്ഷെ പുരുഷന്മാരോട് ഇരുന്ന് കേട്ടതിനേക്കാൾ കൂടുതലായിട്ട് സ്ത്രീകളെ ഇരുന്ന് കേട്ടിട്ടുണ്ട്. അത് സ്ത്രീകൾക്ക് നന്നായിട്ട് ഈ മനുഷ്യനുമായിട്ട് തുറന്ന് ഒരു തുറവി പുലർത്താനൊക്കെ പറ്റിയിട്ടുണ്ടാകും. ഏറ്റവും ദീർഘമായ ഒരു പുതിയ നിയമത്തിലെ സംഭാഷണം പോലും ആ സമരിയാക്കാരി സ്ത്രീയുമായിട്ടുള്ള സംഭാഷണമാണല്ലോ. ശിഷ്യന്മാർ മറ്റൊരു ഗ്രാമത്തിൽ പോയിട്ട് അവിടത്തേക്ക് ഭക്ഷണം വാങ്ങി വരുന്നതിന് ഇടവേള, അതിൻ്റെ അർത്ഥം ക്വസ്റ്റ്യൻ ഓഫ് അവേഴ്സാണ്. ഒത്തിരി മണിക്കൂറുകൾ ആവശ്യം. ഒരു ഗ്രാമവും മറ്റൊരു ഗ്രാമവും തന്നെ ഇങ്ങനെ മണിക്കൂറുകളോളം സഞ്ചരിക്കേണ്ട ദൂരമുള്ള ഒരു നാട്ടിൽ നിന്നാണ് ഈ കഥകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മണിക്കൂറുകളൊക്കെ ക്രിസ്തു അവരെ കേട്ടിരുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ സൂചനകളുണ്ട്. ഒപ്പം അവനും ചിലപ്പോൾ കേൾവിക്കാരെയൊക്കെ ആവശ്യമുണ്ട്. സ്ത്രീകളാണ് ഏറ്റവും കേൾക്കാനും നല്ല ക്രിസ്തു എന്ന് അറിയാം. അതുകൊണ്ടൊക്കെ ആയിരിക്കണം തൻ്റെ പീഡാനുഭവത്തിൻ്റെ കഷ്ടനാളുകളുടെയൊക്കെ തൊട്ട് മുമ്പായിട്ട് ക്രിസ്തു ഇങ്ങനെ ലാസറിൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുകയും അവിടെ അവനെ കേൾക്കാൻ തയ്യാറായ ഒരു സ്ത്രീയാണ് മാർത്തയേക്കാൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്നൊക്കെ പറഞ്ഞ് ആ മാർത്തയെ കുറെ കൂടി ഇങ്ങനെ ലിസൺ ചെയ്യാനൊക്കെ ആയിട്ട് പ്രേരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തതാണ് ക്രിസ്തു ആ സ്ത്രീയുടെ ഭൗതിക പരിസരത്തിൽ കൃത്യമായിട്ട് തൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാക്കിയെടുത്തു. അവിടെ നിന്നാണ് ക്രിസ്തു ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത്. സ്ത്രീക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ സ്ത്രീയിൽ നിന്ന് തന്നെ മനസ്സിലാക്കി സ്ത്രീക്കിണങ്ങുന്ന മട്ടിൽ ക്രിസ്തു രൂപപ്പെടുത്തുകയും അനുശാസിക്കുകയും ചെയ്യുന്നുള്ളതാണ് ആ ക്രിസ്തുവിൻ്റെ ഒരു പക്ഷേ ഏറ്റവും നല്ല പ്രത്യേകത. ഒരു പുരുഷനായി പിറന്നതിൻ്റെ പേരിൽ സ്തോത്രം ചെല്ലുമ്പോൾ തന്നെ സ്ത്രീയായി സൃഷ്ടിക്കാത്തതിൻ്റെ പേരിൽ, നീ എന്നെ ദൈവമേ നീ എന്നെ സ്ത്രീയായിട്ടോ മൃഗമായിട്ടോ സൃഷ്ടിക്കാത്തതിൻ്റെ പേരിൽ നിനക്ക് സ്തോത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സാധാരണ യഹൂദൻ്റെ പ്രഭാതം ആരംഭിക്കുക. അത്തരം ഒരു സംസ്കാരത്തിൽ സ്ത്രീകൾ, അതും കുറച്ചിങ്ങനെ ക്രമം തെറ്റി ജീവിതമുള്ള സ്ത്രീകൾ, ഇപ്പൊ പോലും എന്തുമാത്രം ആത്മീയതയിൽ ജീവിക്കുന്നു പറയുന്ന ഒരു മനുഷ്യൻ പോലും ഒരു വഴിതെറ്റിയ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു സാംസ്കാരിക ഒരു ഇടപെടലിനകത്തോ അല്ലെങ്കിൽ അവരുടെ ഒരു പുനരധിവാസവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനൊക്കെ ആയിട്ട് എന്തുമാത്രം അധൈര്യം കാട്ടുന്നത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ ആ തെല്ല് സമൂഹത്തിൻ്റെ ആ ഒരു മുൻപന്തിയിൽ വരാത്ത, സമൂഹത്തിൽ വിളിമ്പിൽ ജീവിക്കുന്ന ഇത്തരം ചില സ്ത്രീകളും ആ രാത്രിയുടെ കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഗുണപരമായിട്ട് ഇടപെടാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ പോലും അവരെന്തുമാത്രം അവരുടെ കാലത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, എന്തുമാത്രം അവർ ആരോപണത്തിന് ഹേതുവോ കാരണമൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ പോലും മനുഷ്യൻ കാണിക്കാത്തൊരു ധൈര്യം ക്രിസ്തു കാണിച്ചെന്നുള്ളത് 12,000 വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ചു വന്നത്. അതായത് തൻ്റെ സൽപ്പേരെന്ന് പറയുന്നൊരു വലിയ ഘടകത്തെ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് വില കൊടുത്തുകൊണ്ട് തന്നെയായിരുന്നു ക്രിസ്തു അവരോടൊപ്പമായിരുന്നത്.
അതോടുകൂടി ക്രിസ്തുവിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ക്രിസ്തു അവരുടെ ജീവിതത്തിൽ ഗുണപരമായിട്ട് ഇടപെടൽ തുടങ്ങി. ചില അറിവുകൾ കൊണ്ട് മാത്രം കാര്യമില്ല, അതിനകത്ത് വളരെ കൃത്യമായ ഇടപെടൽ ആവശ്യമുണ്ട്. ക്രിസ്തു തൻ്റെ കാലത്തെ ആ സ്ത്രൈണ സാഹചര്യങ്ങളുമായിട്ട് വളരെ ഗുണപരമായിട്ട് ഇടപെട്ടു. ഒന്ന് രണ്ട് ഇൻസിഡൻസ് മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് നല്ലതാണ്. ആ രക്തസ്രാവം പിടിപെട്ട് സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്ന സംഭവമൊക്കെ ഓരോ പ്രാവശ്യം അത് വായിക്കുമ്പോൾ അതിനകത്തൊരു വരിയുണ്ട്. ക്രിസ്തു ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് ക്രിസ്തു പറഞ്ഞു, ആരോ എന്നെ തൊട്ടിട്ടുണ്ട്. അപ്പോൾ ആരാ നിന്നെ തൊടാത്തതെന്നൊക്കെ മട്ടിൽ പത്രോസ് ചോദിക്കുമ്പോൾ ക്രിസ്തു പറഞ്ഞു, ഇല്ല, എന്നെ ആരോ തൊട്ടിട്ടുണ്ട്, കാരണം ശക്തി എന്നിൽ നിന്ന് നിർഗമിച്ചതായിട്ട് ഞാൻ അറിയുന്നു. അപ്പോൾ അടുത്ത വരി ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ വിറയലോടുകൂടി സ്ത്രീ പറയുകയാണ്, ഞാൻ നിന്നെ തൊട്ടത്. ഇത്രയും വിറക്കാനായിട്ട്, ഇത്രയും ഭീതിപൂർവ്വം നിൽക്കാനായിട്ട് അവൾ എന്ത് തെറ്റാ ചെയ്തത്? എല്ലാവരും പ്രണമിക്കുന്ന, എല്ലാവരും ആദരിക്കുന്ന ഒരു ഗുരുവിനെ ആൾക്കൂട്ടത്തിൽ വെച്ച് ഒന്ന് അവൻ്റെ വസ്ത്രവിളിമ്പിൽ തൊട്ടതിന് എന്തിനാ ഈ സ്ത്രീക്ക് ഇത്രയും ഭീതി? അപ്പോഴാണ് നമ്മൾ അവളുടെ ഭീതിയുടെ കാരണം മനസ്സിലാക്കുന്നത്. അവളുടെ ഭീതിയുടെ കാരണം അവൾക്കിപ്പോൾ ഉണ്ടെന്ന് കരുതപ്പെടുന്ന ആ രോഗം തന്നെയാണ്. 12 വർഷമായിട്ട് അവൾ ഇങ്ങനെ രക്തസ്രാവം ഉള്ളൊരു സ്ത്രീയാണ്. എന്താ അതിൻ്റെ അർത്ഥം? കഴിഞ്ഞ 12 വർഷമായിട്ട് ഇവൾക്ക് പള്ളിയിൽ പോകാനായിട്ട് അവകാശമില്ല, ഒരു സിനഗോഗിൽ പോകാനായിട്ട് അവകാശമില്ല. നിയമാവർത്തനത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ എന്തുമാത്രം കടുകട്ടിയുള്ള അനുശാസനങ്ങളാണ് ഈ മാസത്തിൻ്റെ പ്രത്യേകത കടന്നുപോയ സ്ത്രീകൾക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. സെമിറ്റിക് മതങ്ങളിലൊക്കെ ഈ നിയമം വളരെ നിഷ്കർഷതയോട് പാലിക്കപ്പെട്ടിരുന്നു. ഈ ഭാരതത്തിലൊക്കെ ഉണ്ട് ഈ കാര്യത്തിനകത്ത് പുലർത്തുന്ന ആരോഗ്യകരമല്ലാത്ത ചില ശാഠ്യങ്ങൾ. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ ഭേദപ്പെട്ടായിട്ട് നമുക്ക് തോന്നി ഈ ഗോത്രമതങ്ങളൊക്കെ. ഗോത്രമതങ്ങളിലൊക്കെ ഒരു പെൺകുട്ടി തിരളുമ്പോൾ അതൊരു ആഘോഷമായിട്ട് അവളുടെ വുമൺഹുഡിൻ്റെ, ഒരു പെൺകുട്ടി സ്ത്രീയാകുന്നതിൻ്റെ ആഘോഷമൊക്കെ ആയിട്ട് ഗണിക്കപ്പെടുക. ഒത്തിരി ചടങ്ങുകൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ കുറെ കൂടി റിഫൈൻഡ് എന്ന് കരുതപ്പെടുന്ന മതങ്ങൾ, സെമിറ്റിക് മതങ്ങളൊക്കെ ഇതിൻ്റെ മീതെ പുലർത്തുന്ന കഠിന നിഷ്ഠയുണ്ട്. അപ്പൊ കഴിഞ്ഞ 12 വർഷമായിട്ട് പള്ളിയിൽ പോലും അവകാശമില്ലാത്ത ഒരാൾ ഈശ്വര ചൈതന്യമുള്ളൊരു മനുഷ്യനെ തൊട്ടതിൻ്റെ പേരിൽ, ഈശ്വര ചൈതന്യമുള്ള ഒരാളെ തൊട്ടതിൻ്റെ പേരിൽ ഇങ്ങനെ വിറയലോട് നിൽക്കുക. കാരണം അവൾക്കറിയാം താൻ എത്താൻ പാടില്ലാത്ത ഒരിടത്തിലാണ് താനിപ്പോൾ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു സംഭവം എന്തിനാണ് സുവിശേഷത്തിൽ രേഖപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ സ്ത്രീ തൊട്ട കാര്യം ക്രിസ്തു ഇത്രയും പൊതുവായിട്ട് പറയുന്നത്? അതുവഴി കാലാകാലങ്ങളായിട്ട് ഈ സ്ത്രീകളുടെ മീതെ സമൂഹമുണ്ടാക്കിയ ആ സോക്കോൾഡ് മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറയുന്ന സമൂഹം രൂപപ്പെടുത്തിയ ആ ധർമാധർമ്മങ്ങളുടെ ആ നന്മതിന്മകളുടെ ഒക്കെ അവർ പൊളിച്ചെടുത്ത് സംഭവിക്കുക. എന്താ ഇത്രയും ഹീനമായിട്ട് ഇതിനകത്തുള്ളത്? ഒരു സ്ത്രീക്ക് അവളിൽ തന്നെ വല്ല, വിശേഷം ചെറിയ പെൺകുട്ടികൾക്ക് അവരിൽ തന്നെ വലിയ ഭാരവും വിഷമവും തോന്നുന്നൊരു അനുഭവമൊക്കെ ആയിട്ട് ആരാ ഇതിനെ ചിത്രീകരിച്ചത്? എന്ത് ഒരു നമുക്കറിയാം, വളരെ പ്രിയപ്പെട്ട കവി വിജിത്തമ്പിയൊക്കെ എഴുതുന്ന കണക്ക് ഓരോ മാസവും അവൾ എന്തിനാ കാൽവരി കയറുന്നത്?
ഓരോ മാസം അവൾ കാൽവരി കയറുന്നത് ഇങ്ങനെ ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്, മാനവരാശിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അതിന് ഏറ്റവും സ്നേഹപൂർവ്വം, ഏറ്റവും അനുഭാവപൂർവ്വം, ഏറ്റവും ആദരവോടെ കാണേണ്ട ഒരു കർമ്മം ഏറ്റവും ഹീനമാണെന്ന് ആരാ പഠിപ്പിച്ചത്? ആരാ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ എഴുതി? ഇത്തരം മാമൂലുകൾ പൊളിച്ചെഴുതപ്പെടേണ്ടതല്ലേ? അങ്ങനെയെങ്കിലും വലിയ പൊളിച്ചെഴുത്താണ് സംഭവിക്കുന്നത്. കൈ നിറയെ ശത്രുവിനെ കൊന്നിട്ട് ആ ചോരയുമായിട്ട് നിങ്ങൾക്ക് ഭൂമിയുടെ ഏത് ശ്രീകോവിലേക്കും യാതൊരു കുറ്റബോധവുമില്ലാതെ തലയെടുപ്പോടെ കയറി ചെല്ലാം. എന്നിട്ടോ ആ ജീവന് വേണ്ടി സ്വയം പൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന, സ്വയം ചോര പൊടിയുന്ന ഒരു പെൺകുട്ടിയിൽ, സ്ത്രീയിൽ ഇത്ര അധമമായിട്ട് എന്താ ഉള്ളത്? അപ്പൊ ഇങ്ങനെ ചില പൊളിച്ചെഴുത്തുകൾ ക്രിസ്തു നൽകുന്നുണ്ട്. പിന്നെ ആ തെറ്റിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ കഥ നമുക്കറിയാം. ക്രിസ്തു അവളോട് വളരെ കൃത്യമായിട്ട് പറയും, സ്ത്രീ ഞാൻ നിന്നെ വിധിക്കുന്നില്ല എന്നും എന്ത് ചെയ്യുന്നുണ്ട്? ഈ കാലങ്ങളിലുമൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ, ഈ പറയുന്ന മക്കള് ഈ മൊബൈലിലൊക്കെ എടുത്ത് അവരുടെ കൂട്ടുകാരികളെ പേടിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കകത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിയമം നമ്മളുണ്ട്. എന്ത് സംഭവിച്ചാലും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും വിഷമമൊക്കെ കുഴപ്പമൊക്കെ തട്ടുന്ന ഇലയ്ക്ക് വേണ്ടി. ആ ഏതാ ഇല, ഏതാ മുള്ള? ഒരു തെറ്റിൽ പിടിക്കപ്പെട്ടതായിട്ടൊരു സമൂഹം ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം, അതിങ്ങനെ ഒരാൾക്ക് ചെയ്യാവുന്നൊരു കർമ്മത്തിന്റെ പേരിലല്ല, രണ്ടുപേർ ഏർപ്പെടുന്ന ഒരു കർമ്മത്തിനകത്ത്. എന്നിട്ട് അയാളിവിടെ പോയി, അവനിവിടെ പോയി. അപ്പൊ സകലമാന നീതികളും ഒടുവിൽ ചെന്ന് ചാടിക്കുന്നത്, ഒടുവിൽ കുരിശിലേറ്റുന്നത്, ഒടുവിൽ കല്ലെറിയുന്നതൊക്കെ സ്ത്രീയെ. അതുമായി ബന്ധപ്പെട്ട് അതിന് പ്രേരകമായ മറ്റു ചില ഘടകങ്ങളൊക്കെ എത്ര വേഗത്തിലാണ്, എളുപ്പത്തിലാണ് അതിനകത്ത് തെന്നി മാറുക. നമ്മുടെ കാലത്ത് പോലും സംഭവിക്കുന്ന ചില കോടതി വിധികൾക്കകത്ത് പോലും എനിക്കുള്ളൊരു ഭാരം അതാണ്. രണ്ടാമത്തെ അത് തന്നെ ഈ പറയുന്ന ആ ധർമ്മ പുരുഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ നീതിശാസ്ത്രങ്ങളുടെ മീതെയായിട്ട്, ആദ്യത്തെ മാമൂലുകളുടെ മീതയിൽ ഇത് നീതിശാസ്ത്രത്തിന് മീതെയായിട്ട് ക്രിസ്തു എഴുതുന്ന ആ പൊളിച്ചെഴുത്ത്. പിന്നെ വളരെ കൗതുകരമായൊരു സംഭവം ഓൾറെഡി നമ്മളൊരു ദിവസത്തെ പ്രഭാഷണ വിഷയമാക്കിയതാണ്. കൂന് പിടിച്ചൊരു സ്ത്രീയെ ക്രിസ്തു ഇങ്ങനെ തൊട്ട് സൗഖ്യപ്പെടുത്തിയ, പല കാരണങ്ങൾ കൊണ്ട് കൂനിപ്പോയ സ്ത്രീകൾ, എല്ലാ കാലങ്ങളിലും സ്ത്രീകൾക്ക് ചെറിയ കൂനുണ്ടെന്നൊക്കെ കരുതുക. ആ സ്ത്രീകളുടെ ആകാശത്തെ ക്രിസ്തു തിരികെ കൊടുക്കുകയാണ്. കാരണം ഇത്രയും നാള് ഇങ്ങനെ കൂനി നടന്നത് കൊണ്ട് അവൾക്ക് അവളുടെ ഈ കാൽച്ചുവട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ അവൾക്ക് അവളുടെ ആകാശം തിരികെ കിട്ടും. സ്ത്രീയുടെ ആകാശത്തെ വീണ്ടെടുത്തതിൻ്റെ പേരായിരിക്കണം നസ്രത്തിലെ യേശു. മൂന്നാമതായിട്ട് ആ ക്രിസ്തുവിൻ്റെ ആ ഒരു രൂപപ്പെടുത്തിയ ചിന്തകൾ, കൽപ്പനകൾ, അവബോധങ്ങൾ, പ്രതീകങ്ങളൊക്കെ വളരെ സ്ത്രൈണമാണ്. എന്തുമാത്രം സ്ത്രൈണ ബിംബങ്ങളാണ് ആ ക്രിസ്തുവിൻ്റെ പാഠങ്ങളിലേക്കും പ്രബോധനങ്ങളിലേക്കും വരിക. ആടിനെ നഷ്ടമായ ഇടയൻ്റെ കഥ പറയുമ്പോൾ തന്നെ ഉടനെ ക്രിസ്തു പറയും, ഒരു സ്ത്രീക്ക് നാണയം നഷ്ടമായി, അയാൾ തപ്പുന്ന കണക്ക് അവളും അന്വേഷണത്തിലാണ്. അല്ലെങ്കിൽ ഒരു ദൈവരാജ്യം കടുക് മണിക്ക് തുല്യമാണെന്ന് പറയുമ്പോൾ തന്നെ ക്രിസ്തു പറയും, ദൈവരാജ്യം ഒരു സ്ത്രീ മൂന്നിടങ്ങഴി മാവിൽ നിക്ഷേപിച്ച് ഇത്രയും പുളിമാവ് മുഴുവൻ മാവിനെയും പൊളിപ്പിച്ചതുപോലെ. അപ്പോൾ ഉപമകളിലും പ്രതീകങ്ങളിലും ഒക്കെ ഈ സ്ത്രൈണ കൽപ്പനകൾ വന്നു. ആ മാനവരാശി ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നതിന് വേണ്ടി ക്രിസ്തു കണ്ടുപിടിച്ച പ്രതീകം എന്താണ്? ആ വിളക്കുമായി കൊളുത്തി കാത്തിരിക്കുന്ന മണവാട്ടികളുടെ ആ ഒരു വളരെ സൗന്ദര്യമുള്ള വളരെ ലാവണ്യമുള്ള കഥ പറഞ്ഞുകൊണ്ടല്ലേ. അങ്ങനെ കൃത്യമായ സ്ത്രൈണ കൽപ്പനകൾ, സ്ത്രൈണ ബിംബങ്ങളും ഒക്കെ തൻ്റെ പാഠങ്ങളിലേക്ക് വന്നു. പിന്നെ ക്രിസ്തുവിന്റെ പഠനത്തിന്റെ തന്നെ സാരാംശം കാതലെന്നൊക്കെ പറയുന്ന സ്ത്രൈണതയാണ്. അഷ്ടഭാഗ്യം എന്നൊക്കെ പറയുന്നത് എന്താണ്? കരുണയുള്ള ഒരു ഭാഗ്യവാന്മാർ, വിശന്ന ഒരു ഭാഗ്യവാന്മാർ, കരഞ്ഞ ഒരു ഭാഗ്യവാന്മാർ, നീതിക്ക് വേണ്ടി പീഡനമേറ്റ ഒരു ഭാഗ്യവാന്മാർ, എളിമയുള്ള ഒരു ഭാഗ്യവാന്മാർ, ശാന്തശീലമുള്ള ഒരു ഭാഗ്യവാന്മാർ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് പുരുഷന് വേണ്ടിയുള്ള വാഴ്ത്താണ്? അല്ല, ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വാഴ്ത്ത. കലാകാലങ്ങളായിട്ട് സ്ത്രീകളിലുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരെട്ടോളം കാര്യങ്ങളുടെ വാഴ്ത്ത ഇത്. അങ്ങനെയെങ്കിൽ പുരുഷനോട് സ്ത്രീയെ കണക്കാകാനായിട്ടുള്ള ക്ഷണവുമായിട്ടാണ് ഗിരിപ്രഭാഷണം ആരംഭിക്കുന്നത് പോലും. ഇത് സ്ത്രീകൾ തന്നെയാണോ അല്ലേ എന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ കാലാകാലങ്ങളായിട്ട് ഇത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ വായിക്കുന്നത്. നമ്മുടെ ഒരു സങ്കല്പമുണ്ട്. നമുക്കറിയാം, സൂര്യൻ എന്ന് പറയുമ്പോൾ സൂര്യന് സ്ത്രീയും പുരുഷനൊന്നുമില്ല. എന്നാലും നമ്മൾ സൂര്യനെ കുറിച്ച് പറയുമ്പോൾ അവൻ എന്ന് പറഞ്ഞ പ്രതീകമാണ് കഥകളിലൊക്കെ ഉപയോഗിക്കാറുള്ളത്. പുഴയെക്കുറിച്ച് പറയുമ്പോൾ, നദിയെക്കുറിച്ച് പറയുമ്പോൾ, മഴയെക്കുറിച്ച് പറയുമ്പോൾ അവളെന്നും പറയുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? നമ്മുടെ ഉള്ളിലൊക്കെ ഈ കാൽജുങ്ങൊക്കെ കരുതുന്ന കണക്ക് ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ട്, ഒരു സംഘ അവബോധമുണ്ട്. ആ സംഘ അവബോധത്തിനകത്ത് ചില കാര്യങ്ങൾ പുരുഷൻ നിരക്കുന്നതാണെന്നും ചില കാര്യങ്ങൾ സ്ത്രീക്ക് നിരക്കുന്നതാണെന്നും ഒക്കെ ഒരു അത് അത്ര സയന്റിഫിക് ആണെന്ന് പോലും ഇല്ല, ശാസ്ത്രീയമാണെന്ന് പോലും ഇല്ല. അപ്പോൾ സ്ത്രീ സഹജമായ ചില മൂല്യങ്ങളുടെ വീണ്ടെടുപ്പിനെ കുറിച്ചാണ് ക്രിസ്തു സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം അത് അങ്ങനെ പറ്റൂ. ഞാൻ വന്നിരിക്കുന്ന ജീവൻ നൽകാനും ജീവൻ സമൃദ്ധമായിട്ട് നൽകാനും വേണ്ടി വന്നു വന്ന് തൻ്റെ അവതാര ഉദ്ദേശം കൃത്യമായി ഡിഫൈൻ ചെയ്ത ഒരു വ്യക്തിക്ക് ഈ സ്ത്രീ സഹജമായ ആത്മീയതയെ പ്രകാശിപ്പിച്ചേ പറ്റൂ. പിന്നെ ഈ ചിന്ത അവസാനിക്കുമ്പോൾ നമുക്കറിയാം, ഒടുവിൽ ക്രിസ്തു തന്നെ ഇങ്ങനെ ഒരു തൻ്റെ സ്ത്രൈണാംശത്തെ നന്നായിട്ട് പ്രകാശിപ്പിക്കുന്നുണ്ട്. കണക്ക് നോക്കി നിൽക്കുമ്പോൾ ക്രിസ്തു കുറെ കൂടി ഇങ്ങനെ സ്ത്രീയായിട്ട് മാറുന്നതൊക്കെ ആയിട്ടുള്ള ചില വായനകളൊക്കെ കിട്ടുന്നുണ്ടെന്ന് വേണമെങ്കിൽ നമുക്കുമൊക്കെ ഇതൊരു മെഡിറ്റേഷനോട് വായിച്ച ആ കാര്യം മനസ്സിലാവുന്ന അവസാനമൊക്കെയുള്ള ക്രിസ്തുവിൻ്റെ ചില സങ്കടങ്ങളൊക്കെ ഈ കൂടുതലും ഒരു ഫെമിനിൻ എന്ന് കരുതപ്പെടാവുന്ന സങ്കടങ്ങളാണ്. എന്തൊക്കെയാണത്? ജെറുസലേമിനെ നോക്കിയിട്ട് പറയുകയാണ്, ജെറുസലേം ജെറുസലേം, തള്ളപ്പക്ഷി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ ഒതുക്കാൻ കൊതിച്ചതുപോലെ നിന്നെ എൻ്റെ ചിറകിൻ കീഴിൽ ഒതുക്കാൻ ഞാൻ എത്രമാത്രം ആശിച്ചിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ പ്രതീകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, ആ ക്രിസ്തുവിന് അത്തരം ചില സങ്കടങ്ങളൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും വലിയ അളവിൽ ഇങ്ങനെ ക്രിസ്തു പതുക്കെ ഇങ്ങനെ സ്ത്രീയായിക്കൊണ്ട്. അത് പറയുന്നത് ശരിയോ തെറ്റോ നമുക്ക് അറിഞ്ഞുകൂടാ. വെറുതെ നമുക്കിണങ്ങിയ മട്ടിൽ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാ. പിന്നെ തിരുവത്താഴ മേശയിലോട്ടൊക്കെ വരുമ്പോൾ അത്തരം കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണതയിലായി. എല്ലാ രഹസ്യങ്ങളും ആദ്യം വെളിപ്പെട്ട് കിട്ടുന്ന മനുഷ്യന്റെ പേര് യോഹന്നാനാ. സുവിശേഷങ്ങൾ എഴുതുമ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടി കരുതി വെക്കുന്ന പ്രതീകമെന്ന് പറയണത് ഈ പരുന്തിന്റെ, കഴുകന്റെ. എന്താ കഴുകന്റെ പ്രത്യേകത? ഇങ്ങനെ സൂര്യനിലോട്ട് നോക്കിയിട്ട് കണ്ണുപൊട്ടാതിരിക്കുന്ന പക്ഷി അതാണെന്നാ പറയുന്നത്. അങ്ങനത്തെ സങ്കല്പം ആ നാടുകളിലുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ സൂര്യനെ നോക്കിയിട്ട് കണ്ണുപൊട്ടാതിരിക്കുന്ന പക്ഷി, ദൈവിക നിഗൂഢതകളിലേക്ക് നോക്കിയിട്ട് ഈ ഇമ വെട്ടാതെ നോക്കിയിരിക്കാൻ പറ്റുന്നൊരു മനുഷ്യന്റെ പേരാണ് യോഹന്നാൻ. അയാൾക്ക് ഈ തിരുവത്താഴ മേശ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഇങ്ങനെ വളരെ സ്ത്രൈണമായിട്ട് അനുഭവപ്പെടുന്നത്. ക്രിസ്തു ഇങ്ങനെ കച്ച മാറ്റിയിട്ട് ഓരോരുത്തരെയും പാദങ്ങൾ കഴുകുന്നു, ഈ അമ്മ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന കണക്ക്. പിന്നെ സ്വയം തന്നെ തന്നെ ഭക്ഷിക്കാനായിട്ട് പറയുന്നു. അതെന്താണ്? അമ്മ ചെയ്യുന്ന കാര്യം തന്നെ. അമ്മയാണല്ലോ തന്നെ തന്നെ ഭക്ഷണമായിട്ട് കൊടുക്കുന്നത്. അത് അകത്തിരുന്നായാലും പിന്നീട് മുലപ്പാലിലായാലും ഒക്കെ അമ്മ തന്നെ തന്നെ ഭക്ഷണമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അപ്പമൊക്കെ വീഞ്ഞിലുമൊക്കെ ഓരോരുത്തരുടെ നാവിൻ തുമ്പിൽ വെച്ച് കൊടുക്കുമ്പോൾ ഈ തള്ളപ്പക്ഷി കിളിക്കുഞ്ഞുങ്ങളുടെ കൊക്കിൽ വെക്കുന്ന കണക്കൊക്കെയാണ് യോഹന്നാൻ അനുഭവപ്പെടുക. അപ്പോൾ ക്രിസ്തുവിന് ഈ ഒരു പ്രത്യേക ആ ഒരു ശരീരഭാഷ കണ്ടപ്പോൾ യോഹന്നാൻ്റെ ഒരു കാര്യം മനസ്സിലായി. താബോറിൽ ക്രിസ്തു തൻ്റെ ആ ദൈവ മുഖം കാണിച്ച് വെളിപ്പെടുത്തിയ കണക്ക്, ഓശാനയിൽ ക്രിസ്തു തൻ്റെ രാജത്വത്തിൻ്റെ മുഖം വെളിപ്പെടുത്തിയ കണക്ക്, ദാ ഈ തിരുവത്താഴ മേശയിൽ ക്രിസ്തുവിൻ്റെ ആ സ്ത്രൈണഭാവങ്ങൾ വെളിപ്പെട്ട് കിട്ടിയ. പിന്നെ അയാൾ ശങ്കിച്ചില്ല, അയാൾ തൻ്റെ ശിരസ് ക്രിസ്തുവിൻ്റെ ചങ്കോട് ചേർന്ന് കിടന്നു. വർഷങ്ങൾക്ക് ശേഷം വാമൊഴിയായിട്ടോ വരമൊഴിയായിട്ടോ അതൊക്കെ കൈമാറുമ്പോൾ ആ അനുഭവത്തെ അയാൾ രേഖപ്പെടുത്തുന്ന ഇങ്ങനെയാണ്: ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അവൻ്റെ മാറോട് ചേർന്ന് കിടന്നു. ഓർമ്മിക്കണം, പുരുഷന് വേണ്ടി ഉപയോഗിക്കുന്ന വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, മറിച്ച് സ്ത്രീയുടെ മാറ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിചാരമാണ്. ബ്രസ്റ്റ് എന്നൊരു വാക്ക് അതിന് തത്തുല്യമായൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്, ചെസ്റ്റ് എന്നുള്ള ഒരു വാക്കല്ല. കാരണം ഇപ്പോൾ യോഹന്നാന് മനസ്സിലാവുന്നുണ്ട് ക്രിസ്തു സ്വയം സ്ത്രീയായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. ഓരോ കുർബാനയിലും പങ്കുചേരുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. ക്രിസ്തു ആ തൻ്റെ സ്ത്രൈണാംശത്തെ വീണ്ടെടുത്ത് അതിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കാനായിട്ട് തന്നെ തന്നെ ഭക്ഷണമായിട്ട് നൽകുന്ന കുർബാനയിലുമൊക്കെ സംഭവിക്കുന്നത് സ്ത്രൈണതയുടെ ആഘോഷമാണ്. അതങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റുമെങ്കിൽ ഏതൊരു സ്ത്രീയെയും നമുക്കിങ്ങനെ നമസ്കരിക്കാനായിട്ട് പറ്റും. ഏതൊരു സ്ത്രീയെയും അവരൊക്കെ ആഗ്രഹിക്കുന്ന കണക്ക് സ്ത്രീകളാണെന്ന് തോന്നിപ്പിക്കാത്ത മട്ടില്ല നോക്കാനും പറ്റും. അപ്പോൾ മാത്രമാണ് നമ്മുടെ കണ്ണുകൾ ഇങ്ങനെ വിളക്കുകളാവുക.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധ.